Patharamattu ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ജലജയെ കൊണ്ടുള്ള ശല്യങ്ങളാണെങ്കിലും അനന്തപുരിക്കാർക്കാണെങ്കിലും ദേവയാനിക്കാണെങ്കിലും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദേവയാനിയാണെങ്കിൽ ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ജലജയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദേവയാനിയാണെങ്കിൽ നമ്മളെ ജലജയെ കൊണ്ടാണെങ്കിൽ നമ്മളെ ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയൊക്കെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. കാര്യം നമ്മൾ ജലജയാണെങ്കിലും നമ്മൾ ആദർശമാണെങ്കിലും വിളിക്കാതെയും നാട്ടിൽ വരാത്തതിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ നന്ദുവിനാണെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയതൊക്കെ ആണെങ്കിൽ അവർ കേക്ക് മുറിച്ചിട്ടൊക്കെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ദേവയാനിക്കാണെങ്കിൽ കണ്ടിട്ടാണെങ്കിൽ ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നതുമില്ല. അപ്പം എന്തായാലും ഇനി ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി തന്നെ നമ്മളെ ദേവയാനി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളെ ദേവയാനിയാണെങ്കിൽ രാവിലെ എണീറ്റിട്ടാണെങ്കിൽ നേരെ നമ്മൾ ജലജയെ പോയി വിളിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ഈ ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഏട്ടത്തിക്ക് വേറെ ജോലിയൊന്നുമില്ലേ, ചുമ്മാ രാവിലെയൊക്കെ വന്ന് കിടന്ന് വിളിക്കുന്നത് എന്തിനാണെന്ന്. കാര്യം നമ്മളെ ജലജയുടെ അവിടുത്തെ എന്ന് പറഞ്ഞാൽ വെറുതെ ആഹാരം കഴിക്കുക കിടന്ന് ഉറങ്ങുക ഇത് തന്നെയല്ലാണല്ലോ പണി, അല്ലാതെ പിന്നെ വേറെ ജോലിയൊന്നും നമ്മളെ ജലജയ്ക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇനി എട്ടിൻ്റെ പണിയാണ് നമ്മളെ ദേവയാനിയാണെങ്കിൽ ജലജയ്ക്കിട്ട് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, എണീറ്റിട്ടാണെങ്കിൽ ചന്തുമോളെ കുളിപ്പിക്കുകയും ആഹാരം വാരി കൊടുക്കാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ജലജ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ജലജയാണെങ്കിൽ അതങ്ങോട്ട് സമ്മതിക്കത്തൊന്നുമില്ല. അങ്ങനെ നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും നിൻ്റെയും നിൻ്റെ മോനെ എല്ലാ കാര്യങ്ങളും ഞാനാണെങ്കിൽ നവ്യടുത്ത് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറയുന്ന സമയത്താണ്
അങ്ങനെ നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പം നയനമോക്കാണെങ്കിലും ഇതൊന്നും ചെയ്യാനുള്ളതൊന്നും പറ്റത്തില്ല. കാര്യം വെച്ചാൽ നയനമോളിപ്പം ഗർഭിണി ആയതുകൊണ്ട് നയനമോൾക്ക് ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്നും ചന്തുമോളുടെ ഒന്നും നയനമോൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ തന്നെ നയന ചന്തുമോളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചന്തുമോക്കാണെങ്കിൽ ജലജയാണെങ്കിൽ ആഹാരം വാരി കൊടുക്കുന്ന സമയത്താണെങ്കിൽ വായിൽ തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നത്, മോളാണെങ്കിൽ എന്തെങ്കിലും പരാതിയോ കാര്യങ്ങളോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ എന്നേക്കുമായിട്ടുള്ള ജീവിതം ഇവിടെ നിന്ന് അവസാനിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ ദേവയാനി. എന്നേക്കുമായി തെരുവിലേക്ക് തന്നെ ഇറങ്ങേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴാണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ ആ പേടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചന്തുമോളെ സ്നേഹിച്ചൊക്കെ ഫുഡൊക്കെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ദേവയാനി ജലജയാണെങ്കിൽ ഇങ്ങനെ ചന്തുമോളെ സ്നേഹിച്ചൊക്കെ നിന്ന് ഫുഡൊക്കെ വാരി കൊടുക്കുന്ന കണ്ടുകൊണ്ട് നമ്മളെ നവ്യ വരുന്നുണ്ട്. നവ്യക്കാണെങ്കിൽ ആഹാരം അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നതും ഇല്ല. അങ്ങനെ നമ്മളെ നവ്യ വന്നിട്ടാണെങ്കിൽ നമ്മളെ ജലജയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അമ്മ എന്തിനാ ഈ കൊച്ചിനാണെങ്കിൽ എവിടെ നിന്നെങ്കിലും വലിഞ്ഞു കയറി വന്ന ഈ കൊച്ചിന് ആഹാരം വാരി കൊടുക്കുന്ന, അമ്മയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ വേണ്ടി സ്നേഹിക്കുകയും വെക്കുകയൊക്കെ ചെയ്യാനും എൻ്റെ മോനെ വേണ്ടി അമ്മ നോക്കാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ ജലജയാണെങ്കിൽ പറയുന്നുണ്ട്, അത് മോളെ ഈ കൊച്ചാണെങ്കിൽ ഞാൻ തന്നെ വാരി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ പിഞ്ചു കുഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ശരി അതിൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ വാരി കൊടുത്തതാ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ജലജയാണെങ്കിലും നവ്യയുടെ നിന്നൊക്കെ ഒരുവിധമൊക്കെ ഇങ്ങനെ രക്ഷപ്പെടാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ നവ്യക്കാണെങ്കിലും ഒരു സംശയവും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. കാര്യം വെച്ചാൽ നമ്മളെ ജലജയും അഭിയാണെങ്കിലും ആരെയും
ആരെയും ഭയക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ നവ്യക്കാണെങ്കിലും മനസ്സിലായിട്ട്. എന്തായാലും ഇവർ പറയുന്നതൊക്കെ എന്തിനാണ് ഇവർ കേട്ട് ഭയക്കുന്നതെന്നൊക്കെയുള്ളൊരു കാര്യങ്ങളും നമ്മൾ നവ്യക്കാണെങ്കിലും ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ജലജയ്ക്കാണെങ്കിൽ ഈ കൊച്ചിനെ ആണെങ്കിൽ നോക്കാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതിന്
കാരണങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നവ്യക്കാണെങ്കിൽ ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദേവയാനിയാണെങ്കിൽ ഒരു കൊള്ളുന്ന രീതിയിലൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ദേവയാനി അങ്ങ് പോയതിന് ശേഷമാണെങ്കിൽ നമ്മൾ ജലജയാണെങ്കിൽ പയ്യെ നമ്മളെ നവ്യടുത്തൊക്കെ ഇങ്ങനെ സോപ്പിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏകദേശം മോളെ ഞാനത് ചുമ്മാതെയൊക്കെ ഇവർക്കൊക്കെ ഇട്ടൊരു പണിയൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാൻ ഈ കൊച്ചിനെയൊക്കെ ഇങ്ങനെ മയക്കിയൊക്കെ എടുക്കുന്നതാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജലജയാണെങ്കിൽ നവ്യയാണെങ്കിൽ സോപ്പൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ നവ്യക്കാണെങ്കിൽ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ദേവയാനി അമ്മായിയൊക്കെ പറയുന്നതൊക്കെ ഇവർ കേൾക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ നമ്മൾ നവ്യയുടെ മനസ്സിൽ നല്ല രീതിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.